മുട്ടയടിക്കാൻ വന്നിരിക്കുന്നു.
ഒത്തിരി ലെങ്ത് കുറയ്ക്കണ്ട കേട്ടാ, ഉള്ള ലെങ്ത് അങ്ങനെ ഇട്ടിട്ട് ബാക്കി കുറച്ച്
വയറ് ഓടണമെന്നില്ല.
ആണോ എണ്ണ ഉണ്ടല്ലോ, അത് ഞാൻ
ഇതിലുണ്ടോ?
ആ, സാരമില്ല.
പറഞ്ഞു.
ആ അപ്ഡേറ്റ് ആയി കഴിഞ്ഞപ്പോ എന്നാണ്
എന്താ അപ്ഡേറ്റ് ആയ?
ഫോൺ.
ഓക്കെ, അമ്മ ഒന്ന് ഓടിക്കാതിരുന്നതില്ലേ.
ഒന്നും പറയാതിരുന്നാൽ മതി മുടി വെട്ടിയെന്ന്.
അതെ, അഴിക്കണ്ട അഴിക്കണ്ട മുടി.
അല്ല വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയ്ക്ക് അറിയാലോ. ഞാനിവിടെ നിന്ന് മുടി വെട്ടിയിട്ട് പോയിട്ടുണ്ടല്ലോ ചേച്ചി.
ഉം.
രണ്ട് ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അയച്ചില്ല, രണ്ട് ദിവസം അഴിക്കാണ്ട് കൊണ്ടുനടന്നു.
ഉം. ഉം.
ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് മൂന്നാമത്തെ ദിവസം എണ്ണ തേച്ചപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായൊന്നുമില്ല.
ഉം. ഉം.
പറഞ്ഞപ്പോഴാ മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായില്ല.
എന്തിനതൊക്കെ ഇടയ്ക്കിടയ്ക്ക്
ഏ
അത് തടസ്സമായിട്ട് വരും.
ചേച്ചി ആ ഡ്രയർ വെച്ചൊന്ന് ചൂടാക്കി തരോ?
ആ ആ
അപ്പൊ ഒന്ന് അറിയാൻ പറ്റുമല്ലോ ശരിക്കും.
ആ
ലുക്കൊക്കെ മാറി ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഏ
ലുക്ക് മാറിയിട്ടെന്ന് പറയാം.
ആണോ? അല്ലെങ്കിൽ മുടി വെട്ടുമ്പോൾ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പേ മാറും.
മുടി വെട്ടി തന്നെ നല്ലത്, ഇത് തന്നെയാണ് നല്ലത്.
അല്ല മുടി വെട്ടുമ്പോഴേ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പേ മാറിപ്പോകുന്നു.
ഉം. ആ
ഇന്നെ വീട്ടിൽ കയറ്റുമോ?
നീ അവിടെ അവിടെ ചോദിക്ക്,
ഒന്നോടെ കയറ്റി അതോടെ തെരഞ്ഞ എന്താന്ന് അല്ല എന്താ
ഏ ഒന്നുമില്ല ഒന്നുമില്ല.
നീ അവിടെ നിക്ക്.
കളർ ചെയ്യണതിന്റെ റേറ്റ് എങ്ങനെയാണ്? മുടി വെട്ടാൻ നമ്മൾ സമ്മതിക്കില്ല, അപ്പോഴാണ് കളറിങ്.
ഫ്രണ്ടില് നാലെണ്ണം മാത്രം.
ആ
അവിടെ കളർ ചെയ്തിടാനാ? ഏത് കളറാ?
മറ്റേ സിനിമയ്ക്കകത്ത് മഞ്ചേരൽ കൂട്ടി
ആ
അവസാനം ഇങ്ങനെ വന്നിരുന്നിട്ട് ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കേണ്ടി വരും.
ചീപ്പ് കയ്യിലുണ്ടോ?
ആ
ഈ മുടി ചുരുട്ടാൻ പറ്റോ?
ആ വേണോ?
പക്ഷെ അത് പെർമനന്റ് ആയിട്ടിരിക്കില്ലല്ലോ.
പെർമനന്റ് ആയിട്ടും ചുറ്റി വയ്ക്കാം.
ആണോ?
ചുരുട്ടാണോ?
എനിക്ക് ചുരുട്ടണേ ഇഷ്ടം നിവർത്തണേനേക്കാൾ.
നീളം മുടിയുള്ള ആൾക്കാർക്ക് ചുരുട്ടാനാ നല്ലത് കേട്ടോ. ചുരുണ്ട മുടിയുള്ള ആൾക്കാർക്ക് നീട്ടാനാ നല്ലത്.
എനിക്ക് നിവർത്തണ ഇഷ്ടമല്ല. അല്ലോ, ഇത് തിരിച്ചെടുത്തേക്കാ.
ഇതെല്ലാം വരും.
കുറച്ച് എണ്ണയുണ്ട്, സാരമില്ല.
ആ
തല ഓട്ടിയിലേ ഉള്ളൂ.
അത് ഫുള്ള്
നോക്കാം.
ആ, അത് നോക്ക്.
ഇവിടെ ഞാൻ വെട്ടിയിടുന്നോ?
ഇനി വേണ്ട വേണ്ടെന്നാണ് എൻ്റെ തോന്നുന്നത്.
നിങ്ങൾ പറയും സൂപ്പർമാനെ പോലെയല്ലേ ആ
മോക്ക് വെട്ടണമെങ്കിൽ
ആണോ?
ബാക്കിലത്തെ
വെട്ടിത്തരാം.
ഇവിടെ ഇവിടെ വെട്ടണോ?
ടവലും നീല ഡ്രസ്സും.
എന്തിനാ വെട്ടണ?
വേണ്ട, ഇപ്പൊ ആ ലെങ്ത് കറക്റ്റ്, ആ ലെങ്ത്
വേണ്ടാടി, അത് ഭംഗിയുണ്ട്.
ഇതിപ്പോൾ കറക്റ്റാണ്, ഒരു കുഴപ്പമില്ല.
നല്ല കറക്റ്റാ. അത്
ഇനി വെട്ടി കുറയ്ക്കണ്ട,
ആണല്ലേ?
ഇനി വെട്ടി കുറയ്ക്കണ്ട, ഇപ്പൊ നല്ല കറക്റ്റിലാണ് നിൽക്കണേ.
എന്നാ ഇനി മൊട്ട വരും. ഇപ്പം കോൺജറിങ്
ഉം. ഉഫ്. ഇത് മറ്റേ വീഡിയോയിലൊക്കെ കാണിക്കണ പോലെ കാണിക്കാനല്ലേ, അതല്ലേ ഉദ്ദേശം?
ഇങ്ങനെ അതെ. എടി നീ ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ആ സ്പൈഡർമാൻ്റെ ചിറക് അല്ല, സൂപ്പർമാൻ്റെ ചിറക് വെച്ചു.
ഇറക്കം പാകാട്ടോ, ഇനി വേണ്ട.
അത് മതി.
കറക്റ്റാണ്.
ഇത് കറക്റ്റാ, നല്ല വൃത്തിയാ.
ഓക്കെ, കറക്റ്റാ, സെറ്റാ. നല്ല രസമുണ്ട് കിടക്കുന്നത്.
ഇതുണ്ടോ, ഇവിടെ നന്നായിട്ട് കിടക്കണേ.
ഞാൻ കുഞ്ഞതായല്ലേ ഇപ്പൊ?
ആ
കുത്താൻ പോവാണോ? അല്ല, കാത്.
സെക്കൻഡ് സ്റ്റെപ്പ്
ഞാൻ കേട്ട മൂക്കുത്താ.
ഇവിടെയാണോ കുത്തണ്ടേ? ഇത് ഈ ഈ പോയിന്റ് കുത്തട്ടെ?
എടി ഒന്ന് വന്നേടി, നീ പറ.
ഇതാ.
അപ്പുറത്ത് പോവാ, അപ്പുറത്തേക്ക് പോവാ.
അതായതേ എനിക്കുണ്ടല്ലോ പതിയെ പതിയെ ഇങ്ങനെ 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 കുത്താൻ വേണ്ടിയിട്ടാ. അപ്പൊ അതനുസരിച്ചിട്ട്
അതെ, അപ്പോൾ അപ്പോൾ ഇവിടെയല്ലേ കുത്തേണ്ടത്?
ആ
ഇവിടെ ഒരെണ്ണം കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ അടുത്ത് ഇവിടെ
കുഞ്ചിയുടെ പോയിന്റ് കറക്റ്റ് നീ പറ, നീ പറ.
ആ അവിടെ കുത്തിയാ പോരെ?
കൊടുക്കാം. ഇവിടെ കുത്തുക നല്ലത് അല്ലേ?
ആ ആ കറക്റ്റ്.
ഇതിപ്പോൾ കറക്റ്റ് ഒരു പോയിന്റ് പോലെ ഒരു കുഴിയുണ്ട് അവിടെ.
ഇതിന്റെ ആ അവിടെ ഒരു കുഴി ഉണ്ടോ? ഇവിടെ കുത്തിയാ മതി, കറക്റ്റാ.
ആ ആ എന്നാ അവിടെ കുത്തിക്കോ. തട്ടില്ലേ ചേച്ചി കുത്താനായിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇതിനും അവിടെ ഉണ്ട് ഒരു കുഴി. ഇതാ അത്.
ഇവിടെ കൊടുക്കാം അല്ലേ?
ആ ഇച്ചിരി ഇറക്കി വേണമെങ്കിൽ ഇടാം. നമ്മൾ
അല്ല നീ തിരിച്ചിടുവാ പറയാം. കറക്റ്റ്
ഇച്ചിരി കൂടെ ഇറക്കി ഇടാം. ആ അത് ഇത് ഇച്ചിരി കയറ്റിട്ടാ മതി ചേച്ചി. ഇച്ചിരി ആ ഈ വരേണ്ട നേരെ വരാൻ പറ്റിട്ടാ മതി.
അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഇച്ചിരി
ആ അവിടെ ആ അത് മതി, അതാകുമ്പോൾ കറക്റ്റാ.
കറക്റ്റല്ലേ?
അങ്ങനെ
ഇത്രയും നിന്നോട്ടെ. ഇവിടെ ഇച്ചിരി സ്റ്റാർട്ട് നല്ല
ആ ഇതാണെങ്കിൽ കൊള്ളാം.
ആ
ഇതാണ് വലിയ ഷർട്ട് ഇടണതാ, വലിയ
സ്ഥലം വേണം.
ഇടാറുണ്ട് കേട്ടോ.
ആ, അപ്പോൾ വലിയ കമ്മൽ ചിലപ്പോൾ ഇത്ര ഇച്ചിരി കയറി ഇരുന്നോട്ടെ.
കമ്മൽ ഇടണതാ. ആ നോക്കി,
ആ സ്റ്റഡ് ഇടാറ്, അപ്പൊ അത് ഇത്ര വലുതിടാറുണ്ട് സാധാരണ.
അത് മതി.
കറക്റ്റ് ആണോ?
എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറ
ഇവിടെ കാതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഉം.
ഇത് ഇച്ചിരി ഇവിടെ ഇച്ചിരി വലിപ്പ സ്ഥലം കൂടുതലുണ്ട്.
പറ.
പക്ഷെ ഇപ്പൊ കറക്റ്റാ.
കുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞില്ലല്ലോ.
കുത്തി കഴിഞ്ഞിട്ട് എങ്ങനെയാ പറയാ ശ്രീയേട്ടാ? എന്താണ് ഈ പറയണേ? ഇത്രയും ഇത്രയും വലിയ കമ്മലൊക്കെ ഇടാറുണ്ടല്ലോ.
അങ്ങോട്ട് കുത്തു കുമാരേട്ടാ, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ?
അങ്ങനെ പറ്റില്ല.
എടി ഇപ്പൊ അത് കറക്റ്റാണ് ഇരിക്കണേ.
പിന്നെ എൻ്റെ ഈ കൈയൊന്നും അനങ്ങാൻ പാടില്ല കേട്ടോ, ഇവിടെ
കറക്റ്റായിരിക്കണം.
എന്താ?
കുത്തണോണ്ട്.
ഓഫ്,
കാത് കുത്തണോണ്ടാ
ഒരാഴ്ചക്ക് ഇനി ഇതായിരിക്കും.
അടവിൻ്റെ.
മുഖത്തെ എക്സ്പ്രഷൻ പഠിക്കണം.
എടുക്കണ്ട് എടുക്കണ്ട്. ഞാൻ ആ
കേറിയോ?
കഴിഞ്ഞോ?
എപ്പോഴേ കഴിഞ്ഞു. നല്ല കേട്ടോ സെക്കൻഡ് സ്റ്റാർട്ട് കുത്തുമ്പോൾ.
തിരിഞ്ഞടി, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ,
നല്ലതാ.
ഇവിടെ തിരികെ മുടിയൊക്കെ
പക്ഷെ ഉണ്ടല്ലോ,
ഇങ്ങോട്ട് തിരിഞ്ഞേ നോട്ടെ.
തീരെ മാറ്റാം.
ആ നല്ലതാ.
ഒരു മൂന്നെണ്ണെങ്കിലും വേണം, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി
ആ
ഞാൻ കുത്തും ഒന്ന് രണ്ട് മൂന്ന്.
ഗ്യാപ്പിൽ.
ഇത് ഒന്നിച്ചു കുത്തിയ ചെവി വേദന ആയിരിക്കില്ലേ
അതാ ഭംഗി കേട്ടോ. അങ്ങനെ പ്രശ്നമൊന്നുമില്ല,
ചേച്ചി?
വേദനയൊന്നും വരുന്നില്ല.
ഒന്നിച്ചു കുത്തിയ ചെവി വേദന ആയിരിക്കില്ലേ ചേച്ചി? എനിക്ക് പേടിയാ, അതുകൊണ്ടാ.
എന്താണേലും നല്ലതാ കാത് കുത്തിയിട്ട്. പക്ഷെ ഒരെണ്ണത്തേലും നിർത്തരുത്.
ആ
ഒരെണ്ണം നിർത്തുമ്പോൾ പാടില്ല സ്റ്റൈലാ.
ഇല്ല, ഒരെണ്ണം ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ അടുത്ത് വരാന്ന്.
ആ ഇപ്പൊ കുത്തിയ വേദന ആയിരിക്കില്ലേ?
ഒരു വേദനയില്ല, ഇതുപോലെ തന്നെ ഇരിക്കും
അല്ല, ഞാൻ ഒരെണ്ണം കുത്തി തരാന്ന്
ഒരെണ്ണം കുത്തിയാ
എത്ര കുത്തിയാലും.
കേട്ടോ പറഞ്ഞിട്ടുള്ളൂ.
മതി ഇപ്പോ.
ഇപ്പൊ ഒരെണ്ണം കുത്തിയാ പോരെ?
ആ
വേദന പറയാൻ പറ്റില്ല, ഇവക്ക് പഴുക്കും ചേച്ചി പെട്ടെന്ന്.
ആ വേണ്ട ചേച്ചി, നമുക്ക് ഞാൻ എന്നിട്ട് വ- ഇത് മാറ്റിയിട്ടിട്ട് ഞാൻ
മൂക്കൂത്തിയിട്ട് പഴുത്തതാ,
എപ്പോ വേണേലും ചെയ്തോ, ഞാൻ പറയായിരുന്നു.
എൻ- എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞേ, എനിക്കിവിടെ ഒന്ന്
ആ
മൂക്കൂത്തിയിട്ടേ പഴുത്തതാ.
രണ്ട് മൂന്ന് നാല് നാലെങ്കിലും കുത്തണം, അതാണ് എൻ്റെ ആഗ്രഹം.
ഉം.
സൗകര്യം പോലെ കുത്തിക്കോ.
ഉറങ്ങിയോ?
എടി എനിക്കടി
ഉം.
അമ്മൂമ്മയൊന്നും ഇവിടെ ഇല്ല.
അതല്ല, മൂക്കുത്തിയപ്പോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. പക്ഷെ ഇത് കുത്തിയപ്പോ ഞാൻ നന്നായിട്ട് അറിയുന്നുണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞേ നോട്ടെ, തിരിഞ്ഞേ തിരിഞ്ഞേ തിരിഞ്ഞേ.
അങ്ങനെ അത്ര വലിയ വേദന ഒന്നുമില്ല,
നന്നായിട്ടിരിക്കും.
ഉം.
കറക്റ്റിലാ പോയിന്റ് ഇട്ടല്ലേ നമ്മൾ കുത്തണേ.
ഉം.
രണ്ടും കറക്റ്റാ കറക്റ്റാ.
ആ കറക്റ്റാ.
ഉം, കറക്റ്റ്.
പക്ഷെ കണ്ടോ, ആ കുത്തുമ്പോ എന്ത് ഭംഗിയാ നോക്കിക്കേ കല്ല് അല്ലേ?
ഉം.
മുടിയൊന്ന് ബാക്കിലേക്ക് എടുത്തിട്ട്
ഇനി ഇതുപോലത്തെ വലിയ കല്ല് ഇടണം.
ആ ഫാനും കേട്ടോ നമ്മളെ വേർക്കൊണ്ട് ഇച്ചിരി.
മേടിക്കുമ്പോ കുഞ്ഞു കല്ലിടരുത്.
നന്നായിട്ട് വേർക്കുന്നുണ്ട്.
തിരികെ.
നല്ലതാടി, ഒരു ബംഗാളി ലുക്ക്.
അതാ. പക്ഷെ ഒരു രണ്ടെണ്ണം കൂടെ വേണം, രണ്ടെണ്ണം കൂടെ വേണം.
ഇതിന്റെ കോൺസിക്യൂൻസസ് ഒന്ന് തീരട്ടെ, എന്നിട്ട് അടുത്ത് പറയാം.
ഇതിങ്ങനെ തിരിച്ചു കൊടുക്കണ്ടേ ഇടയ്ക്ക്?
അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട്.
ആ നീ ഇപ്പഴാണ് അനക്കാൻ നിക്കണ്ട അതല്ല.
ചോര എങ്ങനെ ഇറങ്ങുക?
വേറെ പാക്കറ്റ് കേട്ടോ.
അതെ, ഇപ്പഴേ അനക്കണ്ട.
ചോരൊന്നും വരില്ല ചേട്ടാ.
ഇവളന്നിട്ട് അനക്കി അനക്കിയാ പഴുത്തത്.
നിനക്ക് ചോര ഇല്ല, അതന്നെ
അന്ന് മൂക്കുത്തി പഴുത്ത് പണ്ടാരം.
ആ ശരിയാ, ഇല്ല.
അടങ്ങിന്ന് പറയാ കംപ്ലീറ്റ്.
ഞങ്ങൾ മൂക്കുത്തിയത് ഇവിടെയാട്ടോ. ഈ ചേച്ചിയാണ് ഞങ്ങൾക്ക് മൂക്കുത്തി തരുന്നതും കാത് കുത്തി തരുന്നതൊക്കെ.
ഈ ചേച്ചിയാണ് ഞങ്ങളെല്ലാം എല്ലാം എല്ലാം.
മൂക്കുത്തിപ്പോ പഴുത്തെങ്കി ഇങ്ങോട്ട് പോന്നാൽ മതിയായിരുന്നു. ഒരു മരുന്നുണ്ട് സ്പ്രേ ചെയ്യണേ
ആ
അല്ല, അന്ന് ഞാൻ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു,
പഴുക്കാതിരിക്കാൻ. ഉവ്വാ,
വന്നായിരുന്നു ഒരു ദിവസം.
ഈ സ്പ്രേ ചെയ്ത് തന്നെ. എടുക്കണം, എടുക്ക് പോ.
എന്നാ നീ കൊടുത്തോ, നീ പോ എടുക്ക്, നീ
വേണ്ടോ?
ശ്രീയേട്ടാ എടുക്ക്, ശ്രീയേട്ടാ ശ്രീയേട്ടാ.
എടുക്ക് പോ. ഞാൻ ഇരിക്കട്ടെ അഞ്ച് മിനിറ്റ്.
ഇവിടെയാണോ ഉദ്ദേശിക്കണേ?
എടി എവിടെ? അത് അത് ഓണാക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് പറയണേക്ക്.
ആ
ആ ഓഫാ മതി, ഓഫ് ചെയ്തോ.
അത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് പറയണേക്ക്. എവിടെ കുത്തണ്ടേന്ന് പറഞ്ഞേ. ഈ ഒത്തിരി മേളിൽ കുത്തി കഴിഞ്ഞാൽ കാണാണ്ടാവില്ലല്ലോ.
അത്ര വേണ്ട, ഇതായിരിക്കും കാണാൻ പറ്റുള്ളൂ.
എവിടെ?
അവിടെ അല്ല,
പക്ഷെ ഇവിടെയാണ് കുത്താറ് അല്ലേ?
ആ ആ എനിക്ക് മേളിൽ കുത്തിയാൽ മതി ഇവിടെ.
അതായത് ഇത് കാണാൻ
നല്ല രീതിയിലൊക്കെ എടുക്കണം. കുറച്ച് ഇരിക്കും നോക്കാം, അല്ലെങ്കിൽ
മോളിത്തലല്ലേ?
നടുക്കത്തേതില്.
അടുക്കത്തേല്.
ആ ഓക്കെ.
ഉം.
Ready, one, two, three.
ഇത്രേ ഉള്ളു കാര്യം.
അള്ളാ പടച്ചാനേ,
മറ്റേ പാട്ടിടാം, കല്ലുവാതിൽ കൽ
നല്ലതല്ലേ?
നല്ല സുഖമുണ്ട്.
കമ്മലില്ലേ.
അവിടെ കുത്തിയപ്പോ അവിടെ കുത്തിയപ്പോ നല്ല വേദന.
നല്ല. പക്ഷെ കറക്റ്റ് പോയിന്റ് ആട്ടോ, ഈ നടുക്ക് തന്നെയാണ് നല്ലത്.
ആ.
ഇതാണ് കറക്റ്റ്. അതാ
പോയാ ചാടി പോയോ?
വേറെ എടുത്തോ, വേറെ. ആ, ഉണ്ട് ഉണ്ട്.
വീഡിയോ എടുത്തോളൂ.
ഏ വേണ്ട, വേണമെന്നില്ല.
വീഡിയോ
ആ, ഇതിലെ ഫോണിൽ വീഡിയോ എടുത്തോ.
അവിടെ നല്ല വേദന ഉണ്ട് കേട്ടോ.
വെറുതെ വെച്ചതല്ലോ.
അത് അസ്ഥിയാ, അതുകൊണ്ടാ അവിടെ വേദന.
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട്.
നോക്കി, ഇതുണ്ടോ?
പക്ഷെ
അത് എവിടെയാ നോക്ക്, എവിടെയാ
നല്ല വേദന ഉണ്ട്, നല്ല തരിപ്പ്.
പോയിട്ട് ഐസ് വെക്കാം.
ഒന്നും ചെയ്യണ്ട, ഇച്ചിരി കഴിയുമ്പോൾ തന്നെ പൊക്കോളും.
പൈസ നോക്കിയാ ഒന്നും ഞാൻ തന്നെ മാറിക്കോളും.
അത് ആ ടിക്ക് എന്നുള്ള അടിപ്പ് വരുമ്പോ ഒരു
ഒന്നും ചെയ്യണ്ട കേട്ടോ, അത് മറന്നു കളയാ.
എന്റെ എന്റെ കാണിച്ചു.
രണ്ടെണ്ണം കൂടി വന്നിട്ട് എന്നാ
പക്ഷെ ഇത് ഇച്ചിരി ഇതായിരുന്നു.
ഏത്
എന്ത്
എന്ത് അതെന്റെ ചെവിയുടെ കുഴപ്പമാന്ന് തോന്നുന്നു.
കാണിച്ചു? തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്. ആ ഒരു കുഴപ്പമില്ല, അവിടെ ഒരു പ്രശ്നമില്ല.
അതെന്റെ ചെവിയുടെ കുഴപ്പമാണ്.
അത് മോളിൽ തന്നെ നേരെ തന്നെയാ. നീ ഒന്ന് എഴുന്നേറ്റ് ജസ്റ്റ്. എനിക്കും വേണം.
എന്ത് ആലടിക്കണം എനിക്ക്
കണ്ണ്
എനിക്കിവിടെ ഫീൽ ചെയ്യാം.
ചെറുതായിട്ടല്ലേ കേട്ടോ.
ചെറു
അന്നാ എനിക്ക് വേണം.
ആ, പക്ഷെ അത് അടിക്കണം, പഴുക്കാതിരുന്നോളും
ആ നല്ലതാ, അതടിച്ചോ.
ഏയ് അനങ്ങാതിരിക്കും അവിടെ, പടക്കല്ലേ.
മോളെ.
അടിക്കണേക്കാളും വിറക്കല് സ്പ്രേ അടിക്കും.
ആ
എന്തിനാണ് ഇത്ര ഭ്രാന്ത് കഴിക്കണല്ലേ നമ്മളൊക്കെ?
മറ്റേ ഷോക്ക് അടിപ്പിക്കാൻ എടുത്തണ.
അതല്ല, ഇവളടിക്കണ്ടിട്ട് ഞാൻ ഇവളുടെ കയ്യിൽ പിടിച്ചൊക്കെ എനിക്ക് പേടിയാണ് ഇവള് കാണിക്കണ്ടിട്ട്.
ഓക്കെ,
നല്ല നീറ്റല്.
ഏയ് അവിടെ ഇരുന്നോ, ത്രെഡ് ചെയ്യണ്ടേ?
ഫാന്റെ അടിയില് ഫാനിന്റെ അടിയിൽ നിന്നാ മതി, അപ്പൊ നല്ല കാറ്റിട്ടു.
പഴുക്കില്ല കേട്ടോ, പഴുക്കുകയല്ല കേട്ടോ.
ആ
ഇതടിച്ചാലോ.
ഇനി ത്രെഡ് ചെയ്യാ.
ഓ
ഇനി ചേച്ചിക്ക് നല്ലൊരു പണിയാ. കാര്യം ഇത് ഇതേല് തൊടാനുള്ള അവകാശം ഞാൻ ചേച്ചിക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഒരു കാട് വിട്ട്.
വർഷങ്ങൾ കൂടുമ്പോ വരും ചേച്ചി കാടും വെടലം പറയും. അത് വീട് പിടിക്കണ്ട കേട്ടോ, അത് ഭയങ്കര ബോർ.
ഏയ് ഞാൻ എടുക്കും ഇതൊക്കെ.
എടുത്തോ.
എടി എന്തുവാ, എന്നെയും കിട്ടും അതില്.
ഞാൻ ഇവിടെയാണ് എടുക്കണേ.
അന്ന് പറയും, പക്ഷെ അത് ത്രീ സിക്സ്റ്റി അങ്ങോട്ട് നീങ്ങുന്നേ. എടി ദേ വാലുണ്ടോ?
മുടിയുടെ പുറകുവശം
ഉം. കുഴപ്പമൊന്നുമില്ല.
ചിന്നു പച്ച കളർ അടിക്കടി തലയില്, നല്ല.
എന്ത് തലയില? അയ്യേ, ഞാനൊരു.